കെട്ടിട തൊഴിലാളി യൂണിയൻ എ ഐ ടി യൂ സി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ധർണ സിപിഐ മണ്ഡലം സെക്രട്ടറി കെ ഷാജികുമാർ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള സെസ് പിരിവ് ഊർജിതമാക്കുക, ക്ഷേമനിധി ബോർഡിനെ സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടുക, സാമ്പത്തിക ആനുകൂല്യങ്ങളും പെൻഷനും കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെട്ടിട തൊഴിലാളി യൂണിയൻ എ ഐ ടി യൂ സി നേതൃത്വത്തിൽ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തിയത്. ധർണ സിപിഐ മണ്ഡലം സെക്രട്ടറി കെ ഷാജികുമാർ ഉദ്ഘാടനം ചെയ്തു.
16 മാസമായിട്ട് തൊഴിലാളിയുടെ പെൻഷൻ കിട്ടിയിട്ടില്ല. ഈ പെൻഷന് അർഹതപ്പെട്ട ആളുകളുടെ സ്ഥിതി എന്താ? ഇവര് വലിയ പ്രതിസന്ധി നേരിടുക. KERALA ത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളൊന്നും തന്നെ മുടങ്ങിക്കിടക്കുന്നില്ല. അത് ഒന്നോ രണ്ടോ മാസം ഇടവിട്ട് അവർക്ക് രണ്ടോ മൂന്നോ ഗഡുക്കളായിട്ട് അവരുടെ കയ്യിലെത്തുന്നു. പക്ഷെ നിർമ്മാണ തൊഴിലാളിയുടെ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു. കാരണം പറയുന്നത് നിർമ്മാണ തൊഴിലാളികൾ ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളാണ്. ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായതുകൊണ്ട് അവരുടെ പെൻഷൻ കൊടുക്കേണ്ട ഉത്തരവാദിത്വം ക്ഷേമനിധി ബോർഡുകൾക്കാണ്. ആ ക്ഷേമനിധി ബോർഡുകൾക്ക് ഫണ്ട് കണ്ടെത്തേണ്ടത് തൊഴിലാളി അടയ്ക്കുന്ന വീതം, അതുപോലെ തന്നെ കെട്ടിട ഉടമകൾ അടയ്ക്കേണ്ട വീതം, ഗവൺമെന്റ് അടയ്ക്കേണ്ട വീതം, ഇതെല്ലാം കൂട്ടിച്ചേർത്താണ്. തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന, ഏറ്റവും കൂടുതൽ തൊഴിലാളിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന നല്ല ഒരു ക്ഷേമനിധി ബോർഡായിരുന്നു. ആ ക്ഷേമനിധി ബോർഡിനെ ഇപ്പോൾ കൊന്നിരിക്കുക.
വി കെ അബൂബക്കർ അധ്യക്ഷനായി. P K Ramankutty, P C David, Girijakumari തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.